അവിടെ ഡൽഹി ചലോ മാർച്ച് പോലീസ് തടഞ്ഞതോടെ പുതിയ പ്രതിഷേധ മാർഗങ്ങളിലേക്ക് കടക്കുകയാണ് കർഷകർ. നാളെ പഞ്ചാബിന് പുറത്ത് ട്രാക്ടർ മാർച്ച് നടത്തും. ഈ മാസം പതിനെട്ടിന് പഞ്ചാബിൽ ട്രെയിനുകൾ തടയുമെന്നും കർഷക സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. Balram, good morning. ഈ പറയുന്നത് പോലെ കർഷകരെ തടയുന്നു. അപ്പോൾ ആ തടയുന്നതിന് ബദലായി പുതിയ സമരമാർഗങ്ങൾ അവർ ചിന്തിക്കുന്നു. ഏത് തരത്തിലുള്ള നടപടികളിലേക്കാണ് ഇനി പോവുക? കർഷക സമരം രണ്ടാം ഘട്ടം അത് ഏത് രീതിയിലായിരിക്കും ഇനി?
Good morning Christina, Pravitha. ഈ കർഷകർ കഴിഞ്ഞ മുന്നൂറിലേറെ ദിവസമായി പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ സമരത്തിലാണ്. അവരെ ഡൽഹിയിലേക്ക് പ്രവേശിക്കാൻ പോലീസ് അനുവദിക്കുന്നില്ല. ബാരിക്കേഡുകൾ നിരത്തി തടയുകയാണ്. ഈ ഈ സമരം അടുത്ത കഴിഞ്ഞ ഒരാഴ്ചക്കിടെ തന്നെ മൂന്ന് തവണ ഡൽഹിയിലേക്ക് സമാധാനപരമായി കാൽനട ജാഥ നടത്താൻ കർഷകർ ശ്രമിച്ചിരുന്നു. വാഹനങ്ങൾ ഉപയോഗിക്കാതെ നൂറ്റിയൊന്ന് കർഷകർ ജാഥയായി ദില്ലിയിലേക്ക് നീങ്ങും എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഈ ഒരു സമരമാർഗത്തിന് എതിരെ പോലും പോലീസ് നടപടിയുണ്ടായി. ആദ്യ ദിവസം കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയ പോലീസ് നടപടിയിൽ പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ കർഷകർ വീണ്ടും പുനരാരംഭിച്ച മാർച്ചിന് നേരെയും പോലീസ് നടപടിയുണ്ടായി. ഈ ഒരു നടപടിയിൽ പതിനേഴ് കർഷകർക്കാണ് പരിക്കേറ്റത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയ സമരമാർഗങ്ങളിലേക്ക് കടക്കുമെന്ന് കർഷകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പഞ്ചാബിന് പുറത്ത് ട്രാക്ടർ റാലി നടത്തും എന്നാണ് പ്രഖ്യാപനം. ഒപ്പം തന്നെ ഈ മാസം പതിനെട്ടിന് പഞ്ചാബിൽ ട്രെയിൻ തടയൽ സമരത്തിനും കർഷകർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാജ്യവ്യാപകമായി തന്നെ ഈ പ്രതിഷേധം ശക്തമാക്കുക എന്നുള്ളതാണ് കർഷകരുടെ പ്രഖ്യാപനം. പ്രധാനമായും എം എസ് പി നിയമം മൂലം ഉറപ്പ് നൽകുന്നത് അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷകർ രണ്ടാം കർഷക സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ സമരം ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തിലേക്ക് അടുത്തേക്ക് എത്തുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് സമരം പുതിയ മാർഗങ്ങളിലേക്ക് കടക്കും എന്ന പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. ക്രിസ്റ്റീന, പ്രവിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ കർഷക സമരത്തിന് ഇനി പുതിയ മുഖമുണ്ടാകുന്നു, പുതിയ സമരമാർഗങ്ങൾ തേടുന്നു, ട്രാക്ടർ സമരമടക്കമുള്ളവ അവർ വിഭാവനം ചെയ്യുന്നുണ്ട്.